MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2023 ഡിസംബർ 28-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 5-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. ചിങ്ങം രാശിക്കാരുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ്.
ചൊവ്വ നിങ്ങളുടെ യോഗകാരക ഗ്രഹമാണ്. ത്രികോണസ്ഥാനത്ത് നിൽക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികളെ നല്ലതാക്കുന്നതായിരിക്കും. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ സന്താനസുഖം കുറവായിരിക്കും നൽകുന്നത്. സന്താനങ്ങളുമായി പ്രശ്നങ്ങൾ വരുത്തും. അതുപോലെ ഗർഭവതികളായ സ്ത്രീകളും ഈ സമയത്ത് നല്ല ജാഗ്രത പുലർത്തണം. ഈ സമയത്ത് ചൊവ്വ നിങ്ങളെ അല്പം അഹങ്കാര സ്വഭാവമുള്ളതാക്കും. അതിനാൽ സമയം എത്ര നല്ലതായാലും എല്ലാ കാര്യങ്ങളിലും ഫോക്കസ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. അഞ്ചാം ഭാവാധിപൻ്റെ ദൃഷ്ടിയും ഭാഗ്യസ്ഥാനത്ത് നിന്നും ഇവിടെയാണ് പതിക്കുന്നത്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഈ സമയം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമായതിനാൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ചൊവ്വ യോഗകാരക ഗ്രഹമായതിനാൽ ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. കുടുംബസ്വത്തിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇത് വളരെ ശുഭകരമായിരിക്കും. പ്രതീക്ഷിച്ചതിലും അധികം ഇൻകം ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും നടത്താൻ സാധിക്കാതെ പോയതുമായ ചില കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. 11-ാം ഭാവം ഐശ്വര്യം, സമൃദ്ധി, സമ്പത്ത് എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ ഈ വക കാര്യങ്ങളിലും വൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും.
ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. ഈ സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകാൻ സാധ്യതകളുണ്ട്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രയിൽ പരുക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം ചിങ്ങം രാശിക്കാർക്ക് കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ശനിയുടെ ശശരാജയോഗം, ഗുരുവിൻ്റെയും ചൊവ്വയുടെയും പരിവർത്തനയോഗം, 1ഉം 5ഉം 9ഉം ഭാവങ്ങളുടെ കണക്ഷൻ കാരണം നിർമ്മിതമാകുന്ന മഹാലക്ഷ്മി യോഗം എന്നിവയുടെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവ കാരണമാകാനായിരിക്കും കൂടുതലും സാധ്യതകൾ. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.